നമസ്കാരം. വൈദ്യുതി ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി മസ്കറ്റ് ഗവർണറേറ്റിൽ പരിശോധന. തൊഴിൽ നിയമ ലംഘകർക്കെതിരായുള്ള പരിശോധന വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമാക്കി. രാഷ്ട്രപിതാവിനെ അനുസ്മരിച്ചുകൊണ്ട് മസ്കറ്റിലെ ഇന്ത്യൻ എംബസി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വൈദ്യുതി ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി മസ്കറ്റ് ഗവർണറേറ്റിൽ പരിശോധനയ്ക്ക് തുടക്കമിട്ടുകൊണ്ട് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. ഗവർണറേറ്റിലെ വിലായത്തുകളിൽ ഉടനീളം ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ മേഖലയെ ലക്ഷ്യമിട്ട് സംയുക്ത പരിശോധനാ ക്യാമ്പയിൻ നടത്തും. അധികൃതർ നിർദ്ദേശിച്ച സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉപകരണങ്ങളിൽ പാലിച്ചിട്ടുണ്ടോ എന്നാണ് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ Directorate General of Standards and മെട്രോളജിയുമായി സഹകരിച്ച് നടത്തുന്ന പരിശോധനയിലൂടെ CPA ലക്ഷ്യമിടുന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെയും എക്സിക്യൂട്ടീവ് നിയമങ്ങളുടെയും വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കി വഞ്ചനാപരവും വ്യാജ ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പന തടയും. നിയമലംഘകർക്കെതിരെ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. തൊഴിൽ നിയമ ലംഘനങ്ങൾക്കെതിരായ പരിശോധന വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമാക്കിക്കൊണ്ട് അധികൃതർ. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ സെപ്റ്റംബറിൽ 207 പ്രവാസി തൊഴിലാളികളെയാണ് അറസ്റ്റ് ചെയ്തത്. 638 തൊഴിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. 80 കേസുകൾ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. തൊഴിൽ മന്ത്രാലയത്തെ പ്രതിനിധീകരിച്ച് ഗവർണറേറ്റിലെ Directorate General of Labour Joint Inspection Team ആണ് പരിശോധന നടത്തിയത്. താമസ കാലാവധി കഴിഞ്ഞ 260 തൊഴിലാളികളെയും കണ്ടെത്തിയിട്ടുണ്ട്. രാഷ്ട്രപിതാവിന് ആദരവർപ്പിച്ചുകൊണ്ട് മസ്കറ്റിലെ ഇന്ത്യൻ എംബസി. മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനം വിപുലമായ പരിപാടികളോടെയാണ് ഇന്ത്യൻ എംബസിയിൽ ആഘോഷിച്ചത്. എംബസിയിൽ നടന്ന ചടങ്ങിൽ ഒമാനിലെ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ്, എംബസി ഉദ്യോഗസ്ഥർ, പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. അംബാസഡർ സ്വച്ഛതാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശുചിത്വം എന്നത് നമ്മുടെ പരിസ്ഥിതിയുടെയും സമൂഹത്തിന്റെയും ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ഒരു കൂട്ടായ ഉത്തരവാദിത്തമാണെന്നും പരസ്പരം വൃത്തിയായും ഹരിതമായും നിലനിർത്താൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തുകൊണ്ട് അംബാസഡർ പറഞ്ഞു. അഹിംസ, സത്യം, സാമൂഹിക നീതി എന്നീ തത്വചിന്തയിലൂടെ ലോകമെമ്പാടുമുള്ള തലമുറകളെ പ്രചോദിപ്പിക്കുന്നത് തുടരുന്ന മഹാത്മാഗാന്ധിയുടെ ജീവിത സന്ദേശങ്ങൾ പകർന്ന് വിവിധ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. മസ്കറ്റ് കലാലയം സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന 14-ാമത് എഡിഷൻ നാഷണൽ സാഹിത്യോത്സവ് നവംബർ 15-ന് അൽഹൈൽ പ്രിൻസ് പാലസിൽ നടക്കും. സാഹിത്യോത്സവ് സാംസ്കാരിക സമ്മേളനത്തിൽ സാഹിത്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാസം ചരിത്രമെഴുതിയ പ്രയാണങ്ങൾ എന്ന ശീർഷകത്തിലാണ് ഇത്തവണ നാഷണൽ സാഹിത്യോത്സവവും അനുബന്ധ പരിപാടികളും സംഘടിപ്പിക്കുന്നത്. സാഹിത്യ ചർച്ചകൾ, സാംസ്കാരിക സദസ്സുകൾ, സാഹിത്യോത്സവ് അവാർഡ് തുടങ്ങിയവയും അനുബന്ധമായി നടക്കും. 11 സോൺ സാഹിത്യോത്സവങ്ങളും കഴിഞ്ഞാണ് പ്രതിഭകൾ സീബിൽ എത്തുക. സാഹിത്യോത്സവിൽ പങ്കെടുക്കുവാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും 94817292 അതല്ലെങ്കിൽ 96561016 എന്നീ നമ്പറുകളിൽ രജിസ്ട്രേഷന് ബന്ധപ്പെടാവുന്നതാണ്. നാഷണൽ സാഹിത്യോത്സവ് വിജയത്തിനായി BK Abdul Latheef Haji ചെയർമാനും ഹബീബ് അഷ്റഫ് കൺവീനറുമായി വിപുലമായ സ്വാഗത സംഘവും രൂപീകരിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സഹകരണം കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് ഇന്ത്യയും ഒമാനും. ഇതിന്റെ ഭാഗമായി സംയുക്ത ഡിഗ്രി പ്രോഗ്രാം തുടങ്ങാൻ തീരുമാനിച്ചു. സൊഹാർ യൂണിവേഴ്സിറ്റിയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് റോഹത്തക്കും ആണ് സംയുക്ത ഡിഗ്രി പ്രോഗ്രാം തുടങ്ങുവാൻ ധാരണയിൽ എത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച കരാർ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ് സൊഹാർ സർവകലാശാലയുമായി ഒപ്പുവെച്ചു. ചടങ്ങിൽ ഒമാൻ ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ ഇന്നൊവേഷൻ മന്ത്രി ഡോക്ടർ റഹ്മ ബിൻ ഇബ്രാഹിം ബിൻ സയ്യിദ് അൽ മഹറൂക്കിയ പങ്കെടുത്തു. ഉഭയകക്ഷി വിദ്യാഭ്യാസ ശ്രമങ്ങളിൽ ഒരു പുതിയ നാഴികക്കല്ല് എഴുതി ചേർക്കുന്നതാണ് ഈ സഹകരണം. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.